എൻ ശ്രീകുമാർ, ശ്രീ റെജി ലൂക്കോസ് കൂടി ചർച്ചയിൽ ചേരുകയാണ്. ശ്രീ എൻ ശ്രീകുമാർ, ഇതിപ്പോൾ തുടർച്ചയായി CPM പറയുന്ന ഒരു കാര്യം UDFന്റെ കാലത്ത് 500-ൽ നിന്ന് 700 ആക്കി എന്നുള്ളതാണ്. അതും കൊടുത്തിരുന്നില്ല, കൊടുക്കാൻ LDF സർക്കാർ വരേണ്ടി വന്നു എന്നുള്ളതാണ്. അവരാണിപ്പോൾ സമരപ്പന്തലിൽ പിന്തുണ അർപ്പിക്കാൻ എത്തുന്നത്, അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ എത്തുന്നത് എന്ന്.
നോക്കൂ സ്മൃതി, 40 മിനിറ്റായി ചർച്ച തുടങ്ങിയിട്ട്. അപ്പോൾ ഈ പത്രപ്രവർത്തകർ സംഭവങ്ങൾക്ക് സാക്ഷിയായതുകൊണ്ടാകാം ഞാനിങ്ങനെ സാക്ഷിയായിട്ടിവിടെ ഇരിക്കേണ്ടി വന്നത്.
അയ്യോ, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
കുഴപ്പമില്ല. പക്ഷേ എന്തായാലും സ്മൃതി,
അരുൺകുമാർ പോകാനുള്ളത് കൊണ്ടും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിന്റെ മറുപടി പറയിക്കാൻ എടുത്തതാണ്.
അല്ല കുഴപ്പമില്ല, അല്ല കുഴപ്പമില്ല. കോൺഗ്രസ് സഹയാത്രയെന്ന് എഴുതി കാണിച്ച കോൺഗ്രസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പറയാനുള്ളൊരു അവസരം കൂടി അതിന് ഊരെ വിട്ട് തരണമായിരുന്നു എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എന്തെങ്കിലും ആട്ടെ. അതായത് ഇവിടെ ശ്രീ അരുൺകുമാർ ഈ ചർച്ചയിൽ നിന്ന് പോയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ഇടതുമുന്നണി ഗവൺമെൻറ്റിന് ഒരു ക്രൈസിസ് മാനേജ്മെൻറ്റ് ഇല്ല.
പോയി പോയി.
അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതായത് ഒരു വിഷയം വരുമ്പോൾ, ഒരു സമരം വരുമ്പോൾ അത് ഇടപെട്ട് അവസാനിപ്പിക്കാനായിട്ടൊരു ക്രൈസിസ് മാനേജ്മെൻറ്റ് സാധാരണ ഏത് ഗവൺമെൻറ്റും ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏകോപന സമിതി എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. ആ ഏകോപന സമിതിയുടെ യോഗം ചേർന്ന് ആ യോഗത്തിൽ ഘടകകക്ഷികൾ അഭിപ്രായം മാനിച്ചിട്ട് അത് സംബന്ധിച്ച തീരുമാനമെടുക്കണം. അതല്ലെങ്കിൽ ആരോഗ്യം, സാമൂഹ്യക്ഷേമം, തൊഴിൽ വകുപ്പ്, അതുപോലെ ഇത്രയും മറ്റേ മുഖ്യമന്ത്രി ഇത്രയും പേര് ചേർന്നുകൊണ്ടുള്ള ഒരു കമ്മിറ്റി ഈ വക പ്രശ്നത്തിൽ ഇടപെടണം. ഇത് ഒരു സാധാരണ ജീവനക്കാരുടെ സമരം പോലെ അല്ല. ഇത് ആരോഗ്യരംഗത്തെ ആശാവർക്കർമാരുടെ സമരമൊന്നും മാത്രമല്ല, അവർ സ്ത്രീകളാണ്. CPMൻ്റെ ഹർകിഷൻ സിംഗ് സുർജിത്ത് സെക്രട്ടറി ആയിരിക്കുമ്പം ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിൽ തീരുമാനമുണ്ടായിരുന്നു. അതായത് സ്ത്രീകളുടെ കാര്യത്തിൽ, തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ കാര്യത്തിൽ കൂടുതൽ പരിഗണന കൊടുക്കണമെന്ന്. അതിനുശേഷം ഉള്ള പാർട്ടി ഗവൺമെൻറ് 8 വർഷമായിട്ട് കേരളത്തിലുണ്ട്. ഈ 8 വർഷം എന്തുകൊണ്ട് കുടുംബശ്രീ പ്രവർത്തകരും ആശാ വർക്കർമാരും അംഗനവാടി പ്രവർത്തകരും ഈ അവസാന കാലത്ത് ഈ സമരത്തിനിറങ്ങുന്ന എന്നിവർ ആലോചിക്കണം. ഇവിടെ ഇവർ എല്ലാ ദിവസവും ഇവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ UDFൻ്റെ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാക്കളും UDF നേതാക്കളും ആ സമരപ്പന്തലിൽ എത്തുന്നത് എന്ന് വെച്ചാൽ 8 വർഷമായിട്ട് UDF പ്രതിപക്ഷത്താണ്. അവർക്ക് പരിഹരിക്കാൻ പറ്റാവുന്ന പ്രശ്നമല്ലത്. അവർക്ക് മുഖ്യമന്ത്രിയോട് പറയാനേ പറ്റുള്ളൂ. VD Satheesan കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയോട് സംസാരിച്ചു, അദ്ദേഹം ചർച്ച വിളിക്കാമെന്ന് പറഞ്ഞു. ആ ചർച്ച ഇതുവരെ വിളിച്ചിട്ടില്ല. ഒരു മുഖ്യമന്ത്രിക്ക് 36 ദിവസമായിട്ട് വീട്ടമ്മമാരായ സ്ത്രീ ജനങ്ങളായിട്ടുള്ള തൊഴിലാളികൾ സമരം ചെയ്തിട്ട് അവരുടെ പ്രതിനിധികളെ കുറിച്ച് ചർച്ച ചെയ്യാനൊരു മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അവർക്കതിനുള്ള ആർജവമില്ലെന്ന് മാത്രമല്ല, പ്രശ്നപരിഹാരത്തിന് അവരുടെ കയ്യിൽ മരുന്നില്ല, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെ തന്നെ CPM പ്രതിനിധി നേരത്തെ സംസാരിച്ചത് നേരത്തെ എടുത്ത
അതെന്താണ് ഓണറേറിയം കൂട്ടി നൽകുന്നതിന് എന്താണ് തടസ്സം ശ്രീ എൻ ശ്രീകുമാർ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഓണറേറിയം കൂട്ടി നൽകുന്നതിനുള്ള തടസ്സം ഞാൻ പറയാൻ കാരണം ഓണറേറിയം കൂട്ടി നൽകാനുള്ള പണം അവരുടെ കയ്യിലില്ല. ഇവർ പണം ഉണ്ടെന്ന് പറയുകയും കേരള സാമ്പത്തികമായിട്ട് ഭദ്രതയുണ്ടെന്നും നിലവാരം കൂടുതലാണെന്ന് പറയുമെങ്കിലും ഇവരുടെ കയ്യിൽ പൈസയില്ല, നയാ പൈസയില്ല. കഴിഞ്ഞ ദിവസം ശ്രീ സുരേഷ് ഗോപി, ഇവിടെ BJPയുടെ പ്രതിനിധി വന്ന് സംസാരിച്ചല്ലോ ആശാവർക്കർമാർക്ക് അനുകൂലമായിട്ട്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഒരു കാര്യം പെട്ടെന്നൊന്നും തീരുമാനിക്കാൻ കഴിയില്ല, അതിനൊക്കെ സർക്കാരിന് അതിൻ്റെതായ സമയം വേണം, അതിന് അങ്ങനെ പല കാര്യങ്ങളും ആലോചിക്കണം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഗവൺമെൻറ്റിന് അനുകൂലമായ നിലപാടല്ല അദ്ദേഹം കഴിഞ്ഞ ദിവസം ശ്രീ സുരേഷ് ഗോപി സംസാരിച്ചത്. അവിടെ പോയിട്ട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, പൊങ്കാല അടുപ്പിലേക്കുള്ള കിറ്റ് വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ. എന്തുകൊണ്ട് ഗവൺമെൻറ് ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല? അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിന് ഇടപെടാൻ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കണം. അദ്ദേഹം പറഞ്ഞ ഇടതു മുന്നണിക്ക് ക്രൈസിസ് മാനേജ്മെൻറ്റ് ഇല്ല. ഇവിടെ CPIക്ക് അഭിപ്രായം പറയാൻ പറ്റുന്നില്ല. അവർ ആശാവർക്കർമാർക്ക് പിന്തുണയെന്ന് പറയും, പക്ഷേ അവർക്ക് അതിനുള്ള സംവിധാനമില്ല, എന്ത് ചെയ്യണം എങ്ങനെ പരിഹരിക്കണമെന്ന് പറയാനുള്ള സംവിധാനമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആശാവർക്കർമാരുടെ സമരത്തിൽ ഇത്രയും 36 ദിവസമായി ഇവിടെ CPM പ്രതിനിധി പറഞ്ഞിട്ട് പോയത് ഇത് നേരത്തെ എടുത്തതാണ് ഈ മാനദണ്ഡത്തിൻ്റെ കാര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇന്ന് മാത്രം അത് വാർത്തയായത്? അപ്പോൾ ഇത്രയും ദിവസം എന്താണ് ഒളിച്ചു വെച്ചത്? ഇവിടെ ശ്രീമതി മിനി പറഞ്ഞു ഇങ്ങനെ ദിവസവും വന്ന് കള്ളം പറയരുത്. കള്ളം എന്ന വാക്യം ഉദ്ദേശിച്ച് പറയുന്നില്ല, പക്ഷേ അവർക്ക് പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയില്ല. അവർ പറയുന്നത് കർണാടകത്തിൽ കൊടുത്തില്ല, സിക്കിമിൽ കൊടുത്തില്ല, അവിടെ ഒന്നും കൊടുക്കണ്ടെന്നേ. കർണാടക ഗവൺമെൻറ് അംഗൻവാടിക്കും അതുപോലെ ആശാവർക്കർമാർക്ക് എതിരാണെന്ന് വിചാരിച്ചോ എന്ന് വെച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് കൊടുക്കണ്ടേ? എന്തിനാ അവരെ താരതമ്യം ചെയ്യുന്നത്? ഇവിടെ UDF അധികാരത്തിലിരിക്കുമ്പോൾ കർണാടകത്തിൽ ഭരിച്ചിരുന്നത് വേറെ ഗവൺമെൻറ്റാണ്. കർണാടകത്തിൽ ഇപ്പോൾ ഉള്ള ഗവൺമെൻറ് ആ മുഖ്യമന്ത്രി അവരുമായി നേരിട്ട് ചെന്ന് ചർച്ച നടത്തിയിട്ടാണ് അവിടെ തീരുമാനമെടുത്തത്. സിക്കിം ഗവൺമെൻറ്റിൻ്റെ കാര്യം വ്യക്തമായിട്ട് ഉത്തരവ് വന്നിട്ടുണ്ട്.
സമരം അഞ്ചാം ദിവസമായപ്പോൾ
പക്ഷേ ഇതൊക്കെ അവർ പറഞ്ഞാൽ അത് അതെ അതെ നുണ ഒരു ആയുധമാക്കുന്നതാണ് CPMന്റെ ലൈൻ. അവർക്ക് 2-3 ലൈനുണ്ട്. ഒന്ന്, മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുക, കാരണം മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല. രണ്ട്, നുണ ആയുധമാക്കിക്കൊണ്ടിരിക്കുക. അത് നുണ ആയുധം എന്ന് വെച്ചാൽ നിസ്സാരമല്ല. ഇന്നിപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞ എന്താണ്? ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന്. അപ്പോൾ ഇത്രയും ദിവസം എന്താ ചർച്ചയ്ക്ക് തയ്യാറായിരുന്നത്? ഒരു ദുരഭിമാനമാണോ? ഇവർ പറഞ്ഞ എന്താണ്? ഇതിൽ ഈർക്കിലി പാർട്ടികൾ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും SUCയുമാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഇവരെങ്ങനെ ശക്തി പ്രാപിച്ചു? ഇവർക്കെങ്ങനെ ഈ സ്ത്രീജനങ്ങളെ സംഘടിപ്പിക്കാൻ പറ്റി? അത് നിസ്സാര കാര്യമാണോ? അത് പാർട്ടി ഉത്തരം പറയണ്ടേ? ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആശാവർക്കർമാരെ സംഘടിപ്പിക്കാൻ CITUവിനല്ല ശക്തി, ഇവിടുത്തെ SUCIക്കും ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള അവരുടെ ഭാഷയിൽ ഈർക്കിലി പാർട്ടി. അങ്ങനെയാണെങ്കിൽ ഈ പാർട്ടിയുടെ പരാജയമാണ്. അങ്ങനെയാണ് അവർ കൊല്ലം സംസ്ഥാന സമ്മേളനത്തെ ചർച്ച ചെയ്യണമായിരുന്നു, അതും ചർച്ച ചെയ്തില്ല. കൊല്ലം സംസ്ഥാന സമ്മേളനം കഴിച്ചിട്ട് ആഴ്ച ഒന്നായില്ലേ? എങ്കിലും എന്നാൽ ആ മഴക്കാലം വരികയാണ്, വെയിലും മഞ്ഞും കൊണ്ട് കിടക്കുകയാണ്. ഈ സ്ത്രീകളെ ഞങ്ങൾ വിളിച്ച് ചർച്ച ചെയ്യണമെന്നൊരു തീരുമാനം ഒരു എടുക്കാനുള്ള ഒരു നിർദ്ദേശം കൊടുക്കാൻ പാർട്ടി സെക്രട്ടറി കഴിയുന്നില്ല. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അദ്ദേഹം പറയുന്നുള്ളൂ. ഇങ്ങനെ ചർച്ച ചെയ്യണമെന്ന് പറയാൻ ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan കഴിയുന്നില്ല. അദ്ദേഹം ഇന്ന് എന്താണ് പറഞ്ഞത്? അദ്ദേഹം ലേസർ കമ്മിറ്റി കൺവീനറാണ് കേട്ടോ. അദ്ദേഹം എന്താ പറഞ്ഞത്? ഈ ചർച്ച ഇതിൻ്റെ പിന്നിൽ വേറെ ആളുകളാണ്, ഞങ്ങളിവർക്ക് അനുകൂലമാണ്. അപ്പം ഞങ്ങളിവർക്ക് അനുകൂലമാണെന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഇവരുടെ പ്രശ്നം പരിഹരിക്കണ്ടേ?
ഇവിടെ മിനി പറഞ്ഞാൽ 100% ശരിയാണ്. കാരണം എന്താ വെച്ചാൽ ഇവർ വെറുതെ ഓരോ ദിവസവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 36 ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ പല്ലവി. ഒന്നുകിൽ കർണാടകത്തെ കുറ്റം പറയും, അല്ലെ കേന്ദ്രത്തെ കുറ്റം പറയും, അല്ലെ സിക്കിമിൻ്റെ കാര്യം പറയും. ഇതൊന്നുമല്ല വിഷയമൊന്നുമല്ല. ഇവർക്ക് പരിഹരിക്കാൻ അതിനുള്ള ശക്തിയില്ല, അവർക്ക് പറ്റില്ല, അവർക്ക് അതിനുള്ള ബലമില്ല. അങ്ങനെ ഇടതുമുന്നണി ഗവൺമെൻറ്, ബലമില്ലാത്ത ഗവൺമെൻറ് ഇത്രയും വലിയൊരു സമരം കണ്ടിട്ട് ഇന്ന് പറയാണ് ആശാവർക്കർമാർക്ക് ഇന്ന് മറ്റേ ശ്രീ അരുൺകുമാർ പറഞ്ഞ അറ്റൻഡൻസ് നോക്കൂ, ആശാവർക്കർമാർക്ക് അറ്റൻഡൻസ് ഇല്ല എന്ന് ശ്രീമതി മിനി പറഞ്ഞപ്പോൾ അതൊരു വലിയ നുണയായുധമായിരുന്നില്ലേ? അത് പൊളിഞ്ഞു പോയില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇവിടെ വി ഡി സതീശൻ അവിടെ പോകുന്നത് എന്തുകൊണ്ടാണ്? വി ഡി സതീശൻ ഞങ്ങളുടെ പിന്തുണയുണ്ടെന്ന് കാണിക്കാനാണ്. പ്രതിപക്ഷം അധികാരത്തിൽ വന്ന കർണാടകത്തെ മാതൃകയാക്കുമെന്ന് പറയാനാണ്. പ്രതിപക്ഷത്തിന് പറയാനേ പറ്റുള്ളൂ, പ്രതിപക്ഷത്തിന് ഈ ഉത്തരവിടാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ആലോചിക്കൂ ശ്രീമതി സ്മൃതി, കഴിഞ്ഞ ദിവസം ഒരു വനിതയുടെ, ഒരു വീട്ടമ്മയുടെ അപേക്ഷ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിക്ക് കൊടുത്ത ഒരു അപേക്ഷ ചവറ്റുകുട്ടയിൽ നിന്നാണ് കിട്ടിയത്. അപേക്ഷ കൊടുത്തതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് കിട്ടിയത്. ഇന്ന് വാർത്തയാണല്ലോ. അപ്പം അങ്ങനെ ഒരു ഗവൺമെൻറ്, ഒരു വീട്ടമ്മയുടെ അപേക്ഷയോട് ഇത്തരത്തിൽ സമീപനം സ്വീകരിക്കുന്ന ഗവൺമെൻറ് ഒരു സമരവുമായിട്ട് സ്ത്രീജനങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് വരുമ്പോൾ അവരോട് വിദ്വേഷം പ്രകടിപ്പിക്കും, ആ സമരം പൊളിക്കാൻ ശ്രമിക്കും. ഇവർ സമരം പൊളിക്കാനല്ല ശ്രമിക്കേണ്ടത്, ഇവർ ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇവിടെ അവിടെ വന്നിട്ടുള്ള എല്ലാ ആശാവർക്കർമാരും കോൺഗ്രസ്സുകാരല്ലല്ലോ, അവിടെ വന്നിട്ടുള്ള എല്ലാ ആശാവർക്കർമാരും UDF അല്ലല്ലോ. അതിൽ CPM പ്രവർത്തകരുണ്ട്, നിഷ്പക്ഷമതികളുണ്ട്, മറ്റേ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരുണ്ട്. അവരുടെ ആവശ്യം എന്താണെന്നല്ലേ നോക്കേണ്ടത്. ഇതിനു മുമ്പ് ഭരിച്ച ഗവൺമെൻറ്റുകൾ എല്ലാവരും ഒരു ഘട്ടം സമരത്തിന് പെട്ടെന്ന് ഇടപെടാൻ പറ്റില്ല, ഒരു ഘട്ടം കഴിയുമ്പം അതിനൊരു ചർച്ച വയ്ക്കും. അതാണ് ക്രൈസിസ് മാനേജ്മെൻറ്റ് പറയുന്നത്. അതിവർക്കില്ലാതെ പോയി. ഇത് പലവട്ടം നമ്മൾ കണ്ടതാണ്. ഇത് ഒരുപാട് കാര്യത്തിൽ കണ്ടു. ഇതിപ്പോൾ റേഷൻ കാർഡിൽ വരാൻ പോവാണ്. എന്ത് ചെയ്യണം? റേഷൻ കാർഡ് വെട്ടിക്കുറയ്ക്കുകയാണ്. അത് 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 എങ്ങനെയാണ് ഇതിൽ നിന്നും പുറത്തേക്ക് വരേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്ക് അതാ ഞാൻ പറഞ്ഞത്, ഒരു ഗവൺമെൻറ്റിന് ഒന്നുകിൽ ഗവൺമെൻറ് സംവിധാനം ഉപയോഗപ്പെടുത്തണം, അല്ലെങ്കിൽ ലെയ്സൺ കമ്മിറ്റി സംവിധാനം ഉപയോഗപ്പെടുത്തണം, അല്ലെങ്കിൽ ആ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും തൊഴിൽ മന്ത്രിയും സാമൂഹ്യക്ഷേമ മന്ത്രിയും അടക്കമുള്ളവർ യോഗം ചേർന്ന് എന്നിവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം.
ശരി,
ഇതൊന്നുമില്ലാതെ ദിവസവും ഈ പോലീസുകാരെ കൊണ്ട് ഇവരെ മറ്റേ ജലപീരങ്കി ഉപയോഗിച്ച് ഈ സ്ത്രീകളെ ഉപദ്രവിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? ഈ സമരം ഇനിയിപ്പോൾ അവർ അവസാനിപ്പിക്കുമ്പോൾ അവർക്ക് പണം കൊടുക്കേണ്ടി വരും. പണം കൊടുത്ത് ഇവർക്ക് സമരം പൊളിക്കാൻ പറ്റും, ഉറപ്പായിട്ടും പൊളിക്കാൻ പറ്റും.
ഇനി സമരം ശക്തമാക്കാനാണല്ലോ പോകുന്നത്.
കാരണം PSC സമരം പൊളിച്ചവരാണ് അവർ.
നിരാഹാര സമരത്തിലേക്കാണ് പോകുന്നത്.
അതുപോലെ തന്നെ.
നിരാഹാര സമരം എന്ന് പറയുമ്പോൾ അത് അങ്ങനെ അവഗണിക്കാൻ പറ്റുന്ന ഒരു സമരമായിരിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
Debate with Smruthy Paruthikad.